ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞങ്ങൾ റൂമിലിരുന്ന് ഇങ്ങനെ ബോറടിച്ചപ്പോൾ ഞങ്ങൾ രാത്രി ഒന്ന് പുറത്ത് പോയിട്ടോ, പാർക്കിലോട്ടൊന്ന്. ഇവിടെ അടുത്താണ്. അപ്പോൾ ഞാനും പിന്നെ ഫ്രണ്ടിൻ്റെ വൈഫും പാടെ ഞങ്ങൾ പാർക്കിലോട്ട് നടന്ന് പോയിട്ടോ. അങ്ങോട്ട് അവളെ ഹസ്ബൻഡാണ് ആക്കി തന്നത്. മിച്ചു നല്ല കളിയായിരുന്നു കേട്ടോ. എനിക്കവിടെ ഒരു ഭാഗത്ത് ഇരിക്കാനേ പറ്റിയിട്ടൊന്നുമില്ല. അവളെ നോക്കി നടക്കൽ തന്നെയായിരുന്നു എൻ്റെ പണി. പിന്നെ അവളൊരു ഫ്രണ്ട് കേട്ടോ, ഇതാ ഇവള് ആയിഷു എന്നാണ് അവളെ പേര്. അവരെ റൂം ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെയാണ്. ഞങ്ങൾ ഇവിടുന്ന് ആദ്യം അവളടുത്ത് പോയി റൂമിലോട്ട്. പിന്നെ അവളെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ പാർക്കിലോട്ട് പോയത്. അവൾ അവളെ ഊഞ്ഞാലാട്ടി കൊടുക്കുകയാണ് കേട്ടോ. ആയിഷുവിൻ്റെ വാപ്പാൻ്റെ വീട് നമ്മളെ നാട്ടിൽ തന്നെയാണ്, കണ്ടമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവളും ഇവളും നല്ല കളിയായിരുന്നു കേട്ടോ. എനിക്കപ്പോൾ ഒരു ഭാഗത്തിരിക്കാൻ പേടിയായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് നോക്കുക തന്നെയായിരുന്നു. പിന്നെ ആയിഷും അവളും ഊഞ്ഞാലാടി ഇരുന്നു കേട്ടോ. ആയിഷുവിന് കാലെത്തുന്നുണ്ടായിരുന്നില്ല. മിച്ചു ഇതിൻ്റെ മുകളിൽ കയറിയിരുന്നു കേട്ടോ. അവൾക്ക് പിന്നെ ഇറങ്ങാനേ വൈകുന്നില്ല. പിന്നെ എന്നെ അവൾ വിളിച്ചു വരുത്തി ഞാൻ അവളെ ഇറക്കി കൊടുത്തിട്ടോ. അപ്പോൾ ഈ ഗ്യാങ്ങാണ് കേട്ടോ ഞങ്ങൾ പാർക്കിലെ ഫ്രണ്ട്സുകൾ ഒക്കെ നമ്മളെ നാട്ടിലുള്ളവർ തന്നെയാണ് എല്ലാവരും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മിച്ചു പറഞ്ഞു വാപ്പച്ചി കൊണ്ടുപോകാൻ വരണം പറഞ്ഞു. അങ്ങനെ അവളെ വാപ്പച്ചി വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതാ അങ്ങനെ റൂമിലോട്ട് നടന്ന് പോരാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എത്രയോളം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Bye bye.